Hi all, welcome to Blasters Arena. Kerala Blasters ഇന് ഇതുവരെ ഒരു കിരീടം പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തവണയും നിരാശ മാത്രമായിരുന്നു ആരാധകർക്ക് ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധങ്ങൾ ആരാധകർ നടത്തി. ഇതേ തുടർന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ചാറ്റർജി വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകിയിരുന്നു. ഏതായാലും ആ വാഗ്ദാനങ്ങളൊക്കെ ഇപ്പോൾ Kerala Blasters നടപ്പിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം അനുമാനിക്കാൻ. അതായത് Abhik ചാറ്റർജി തന്റെ Instagram സ്റ്റോറിയിൽ ഒരു ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. പ്രൊജക്റ്റ് KBFC star എന്ന പ്രൊജക്റ്റിന് ഇപ്പോൾ ക്ലബ്ബ് തുടക്കം കുറിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കാർഡിൻ്റെ ചിത്രമാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. അതിൽ വളരെ വ്യക്തമായ ഒരു കാര്യമുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലോഗോക്ക് മുകളിൽ ഒരു സ്റ്റാറിന്റെ ചിത്രം നമുക്ക് കാണാൻ കഴിയും. അതിൽ നിന്നും ഊഹിച്ചെടുക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്തെന്നാൽ Kerala Blasters ആദ്യത്തെ കിരീടം ലക്ഷ്യം വെക്കുന്നു എന്നുള്ളതാണ്. അതായത് സാധാരണ രീതിയിൽ ഒരു കിരീടം നേടിക്കഴിഞ്ഞാലാണ് ആ ഒരു ലോഗോക്ക് മുകളിൽ സ്റ്റാർ വരിക. അതാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ലക്ഷ്യം വെക്കുന്നത്. The Khel India ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ആദ്യ കിരീടത്തിലേക്ക് വഴി ഒരുക്കുക, അതിന് വേണ്ടതെല്ലാം ചെയ്യുക, അതാണ് Kerala Blasters മാനേജ്മെന്റിന്റെ ലക്ഷ്യം. അതാണ് പ്രൊജക്റ്റ് KBFC star കൊണ്ട് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. വളരെ സിമ്പിളാണ്. ആദ്യത്തെ കിരീടം നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇനി മുതൽ Kerala Blasters ഉത്സാഹത്തോടു കൂടി പ്രവർത്തിക്കും. അതിന്റെ ഭാഗമായിക്കൊണ്ടുള്ള ഒരു പ്രൊജക്റ്റാണ് ഇത്. ഏതായാലും ഇത് ആരാധകർക്കിടയിൽ തീർച്ചയായും ഒരു സന്തോഷം നൽകുന്ന കാര്യമാണ്. വളരെ ഗൗരവത്തോടു കൂടി തന്നെ Kerala Blasters കാര്യങ്ങളെ പരിഗണിക്കുന്നുണ്ട് എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.